Malappuram ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ വനത്തിലേക്ക് തുരത്താൻ ശ്രമം. വയനാട്ടിൽ നിന്ന് കുങ്കിയാനകളെ എത്തിച്ചു. ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് കുങ്കിയാനയെ ഉപയോഗിച്ച് തടയും. നിലവിൽ കൊമ്പൻ ജനവാസ മേഖലയിൽ നിന്ന് മാറി ഉൾവനം ലക്ഷ്യമാക്കി നീങ്ങുകയാണെന്ന് വനംവകുപ്പ് അറിയിച്ചു. മുബഷീർ പി അക്ബർ നൽകും കൂടുതൽ വിവരങ്ങൾ. മുബഷീർ, ഇന്നലെ രാത്രി വൈകി പത്തേകാലോടുകൂടിയാണ് കിണറ്റിൽ നിന്ന് ആ കാട്ടാനയെ കയറ്റിയത്. അത് പതിയെ പതിയെയാണ് നീങ്ങിയത്. ഒരുപക്ഷെ അത്രയും മണിക്കൂറൊക്കെ കിണറ്റിൽ കിടന്നതിന്റെ ഒരു ക്ഷീണവും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളുമൊക്കെ ആനയ്ക്കുണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുത്ത് അതിനെ അധികം ഭയപ്പെടുത്താതെയാണോ ഉൾവനത്തിലേക്ക് കടത്തിവിടാനായിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടക്കുന്നത്? മുബഷീർ.
തീർച്ചയായും സുജയ പാർവതി, നിരീക്ഷണം വനംവകുപ്പ് നടത്തുകയാണ്, അത് തുടരുന്നുണ്ട്. ആർ ആർ ടി സംഘം ആനയുടെ പിന്നാലെ തന്നെയുണ്ട്. നിലവിൽ ഉൾവനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആന നീങ്ങുന്നത് എന്നുള്ളതാണ് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. പക്ഷേ അത് ജനവാസ മേഖലയിലേക്ക് തന്നെ വരികയാണെങ്കിൽ അതിനെ ഉൾവനത്തിലേക്ക് തുരുത്താൻ പാകത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ വയനാട്ടിൽ നിന്നും രണ്ട് കുങ്കിയാനകൾ എത്തിച്ചിട്ടുള്ളത്. നിലവിൽ ഈ ഊർങ്ങാട്ടിരി ഭാഗത്തേക്ക് ഒരു കുങ്കിയാനകൾ എത്തിച്ചിട്ടുണ്ട്. വയനാട്ടിൽ നിന്നുള്ള രണ്ട് കുങ്കിയാനകൾ, അതായത് വിക്രമും മറ്റൊരു കുങ്കിയാനയും ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ഇങ്ങോട്ടേക്ക് കടന്നു വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ പാകത്തുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഊർങ്ങാട്ടിരി കേന്ദ്രീകരിച്ചില്ല എന്നുള്ളതാണ്. ഇന്നലെ ഈ കിണറിൽ നിന്നും പുറത്ത് വന്നതിന് ശേഷം തന്നെ ആന സാധാരണഗതിയിൽ വരുന്ന പാതയിലൂടെ തിരിച്ചുപോയി എന്നുള്ളതാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. അത് വന്ന വഴി തന്നെ തിരിച്ചു മടങ്ങി ഉൾവനം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നട നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വനം വകുപ്പ് അധികൃതർ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അതിന്റെ ആരോഗ്യസ്ഥിതിയൊന്നും തന്നെ അത്രത്തോളം മോശമല്ല. ഒരു പക്ഷേ ആരോഗ്യസ്ഥിതി വഷളാവുകയാണെങ്കിൽ ആന ഏതെങ്കിലും ഭാഗത്ത് ചെരിഞ്ഞു വീഴാനുള്ള സാധ്യതയൊക്കെ തന്നെ വനം വകുപ്പ് വിലയിരുത്തിയിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അതൊന്നും തന്നെയില്ല. അതൊക്കെ തന്നെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുങ്കിയാനകൾ ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ ഒരു ആവശ്യം കൂടിയാണത്. നിലവിൽ ഈ ഒരു വനമേഖലയിൽ തന്നെ ആനയെ വിടുകയാണെങ്കിൽ അത് വീണ്ടും ഇങ്ങോട്ടേക്ക് എത്താനും അവരുടെ വിളകളൊക്കെ തന്നെ നശിപ്പിക്കാനും പരിഭ്രാന്തി പടർത്താനും സാഹചര്യമാകുമെന്നുള്ളതായിരുന്നു നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നത്.
മുബഷീർ, ആനയ്ക്ക് പരിക്കൊന്നുമില്ലല്ലോ അല്ലേ?
അതുൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ് കുങ്കിയാനകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനമായി ഇപ്പോൾ ദൗത്യ സംഘം.
അക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടോ? ഉൾവനം ലക്ഷ്യമാക്കി നീങ്ങുകയല്ലേ? ആനയ്ക്ക് എന്തെങ്കിലും തരത്തിൽ പരിക്കേറ്റിട്ടുണ്ടോ? അതൊക്കെ മയക്കുവെടി വെച്ചോ മറ്റോ പരിശോധിക്കാനുള്ള എന്തെങ്കിലും സാധ്യതകൾ നോക്കുന്നുണ്ടോ? അതോ ആന കാട് കയറട്ടെ എന്നത് നിരീക്ഷിക്കുകയാണ്?
സുജയ പാർവതി, നിലവിലെ സാഹചര്യത്തിൽ മയക്കുവെടിയൊന്നും തന്നെ വെക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ഡി എഫ് ഒ വ്യക്തമാക്കുന്നത്. ഇന്നലെ പറഞ്ഞിരുന്നത് ആന കിണറിൽ നിന്നും പുറത്തിറങ്ങിയാൽ വിരണ്ടോടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അപ്പോൾ മയക്കുവെടിയെക്കുറിച്ച് ആലോചിക്കാം എന്നുള്ളതായിരുന്നു. മയക്കുവെടി സംഘം ഉൾപ്പെടെ പൂർണ്ണമായിട്ട് സജ്ജമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവരൊക്കെ തന്നെ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ആന പൂർണ്ണമായും ഉൾവനത്തിലേക്ക് കയറിപ്പോകുമെന്നുള്ളത് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിന് കുങ്കിയാനകളുടെ സഹായം തേടുന്നുണ്ട്. കുങ്കിയാനകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ കാട്ടാനയെ ഉൾവനത്തിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പോലെയുള്ള വിരണ്ടോടി പരിഭ്രാന്തി പടർത്തുന്ന ഒരു സാഹചര്യം നിലവിൽ അവിടെ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും നാട്ടുകാർ ഉൾപ്പെടെ സഹകരിച്ചതുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ദൗത്യം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നത്. നമുക്കറിയാം, ഇരുപത് മണിക്കൂറിലോളം കിണറിൽ അകപ്പെട്ടിരുന്ന ആനയെ നാട്ടുകാരുമായി സമവായത്തിൽ എത്തിയതിനു ശേഷം രാത്രിയോടുകൂടിയാണ് ദൗത്യം ആരംഭിച്ചിരുന്നത്. പല ഘട്ടങ്ങളിൽ ശ്രമം നടത്തി മനുഷ്യനൊരുക്കിയ പാതയിലൂടെ പിന്നീട് ആന കയറിപ്പോകുന്ന കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അതേസമയം തന്നെ നാട്ടുകാരുടെ ഒരുപാട് ആവശ്യങ്ങൾക്ക് അവിടെ വനം വകുപ്പ് ഉറപ്പ് നൽകിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആ ആ സ്വകാര്യ ഭൂമിയുടെ ഉടമയായിട്ടുള്ള സണ്ണിയുടെ കിണറിന് വേണ്ടിയുള്ള നഷ്ടപരിഹാരമാണ്. ഒന്നര ലക്ഷത്തിലധികം രൂപ അദ്ദേഹത്തിന് അവിടെ സംഭവിച്ചിട്ടുള്ള കിണർ തകർത്ത വിഷയങ്ങൾ ഉൾപ്പെടെ നഷ്ടപരിഹാരമായി നൽകുമെന്ന് വനംവകുപ്പ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് അല്പം വൈകാതെ തന്നെ കൈമാറുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കോടിക്ക് രൂപയ്ക്ക് മുകളിലുള്ള പദ്ധതികൾ, അതിൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ഇവിടെ വന്യമൃഗങ്ങൾ വരാത്ത രീതിയിലുള്ള പ്രതിരോധ നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുമെന്നുള്ളതും വനം വകുപ്പ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി അതിനുവേണ്ടി എത്രത്തോളം സമയം കാത്തിരിക്കേണ്ടി വരുമെന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അത് വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ പാകത്തിൽ എന്തൊക്കെ നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. Sujaya.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ രാത്രി വൈകി വലിയ പരിശ്രമത്തിനൊടുവിലാണ് ആനയെ കിണറ്റിൽ നിന്ന് കയറ്റിയത്. തത്സമയം പ്രേക്ഷകർ കണ്ടു കാണുമല്ലോ. മുബഷീർ ആ രാത്രി മുഴുവൻ അവിടെ ഒപ്പമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആ ആനയെ ഉൾവനത്തിലേക്ക് കയറ്റിവിടുന്നതിനായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്.